പോവാൻ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം ഒരു കുഞ്ഞു കുട്ടി താഴെ നിന്ന് നമ്മളെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്ന ഒരു ഫീലിങ്സാണ് കേട്ടോ വരിക. അതേപോലെ തോന്നും. എന്നിട്ട് ഞങ്ങൾ പറയുകയും ചെയ്യും. മിലോ ഇപ്പോൾ ചോദിക്കുക, അവന്റെ മനസ്സിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും, എങ്ങട്ടാ ഇവരുടെ പോക്ക് ഞാനില്ലാണ്ട് എന്നും പറയുന്നുണ്ട് പറയും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു ഫീൽ ആവലുണ്ട്. അത് ഹയമോളും പറയാറുണ്ട് അങ്ങനെ, അമ്മ അങ്ങനെ ചോദിക്കുന്ന പോലെ ഉണ്ടല്ലേ പറയും. അങ്ങനെ സ്കൂളിട്ട് വന്നിട്ട് ഹയക്കുട്ടി ഫസ്റ്റ് കൊഞ്ചിച്ചെടുക്കുന്നത് മിലോനെയാണ് കേട്ടോ. മിലോനെ നന്നായി കൊഞ്ചിക്കും. അന്ന് ഹയ സ്കൂളിട്ട് വരുന്ന ടൈമിൽ ഏകദേശം ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലാണ്. പിന്നെ ഇത് ഞാൻ സൂം ചെയ്തെടുത്തത് തൊട്ട തൊടിയിൽ നല്ല മാമ്പഴം ഒക്കെ. ആ മാവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ മാങ്ങ ഒന്ന് കഴിച്ചാലോ എന്ന് കൊതി വരും. പക്ഷേങ്കിലുണ്ടല്ലോ അത് പച്ച ഉള്ള ടൈമിൽ പെരും പുളിയും, അത് പഴുത്ത് കഴിഞ്ഞാൽ മുഴുവൻ പുഴുക്കളും. ഇതാണ് അതിന്റെ ഒരു ലെവല്. പിന്നെ ഞങ്ങൾ സ്കൂൾ